ഇന്ന് ശനിയാഴ്ച രാവിലെ ഒരുങ്ങി കിട്ടി എങ്ങോട്ടാ പോകുന്നതെന്നായിരിക്കും. ഇന്നേ ദിവസത്തിന് രണ്ട് പ്രത്യേകതകളുണ്ട്. ഒന്ന്, ഓക്ലൻഡിലെ biggest Diwali celebration, BNZ Diwali ആഘോഷം. പിന്നെ രണ്ടാമത്തത് ബിഗസ്റ്റ് ഏഷ്യൻ ഫുഡ് ഫെസ്റ്റിവൽ, അതും ഇന്നാണ്. അപ്പോഴാണ് ഒരു കിട്ടിലെ നമ്പർ പ്ലേറ്റ് അല്ലെങ്കിൽ റെജോ ശ്രദ്ധിച്ച്, ഏതടാ ഇവന്റെ യൂണിവേഴ്സ്. ഈ ന്യൂസിലൻഡ് വീക്കെൻഡ് ഒരു ട്രാഫിക്കും ഇല്ലാത്തതാണ്. പക്ഷെ എന്തേന്നറിയില്ല, ഞങ്ങൾ കളത്തിൽ ഇറങ്ങിയോണ്ടാണോ ഇമ്മൻസ് ട്രാഫിക്കും കഴിഞ്ഞ് നമ്മൾ ഒടുവിൽ ഷോ ഗ്രൗണ്ടിലെത്തി. പാർക്കിംഗ് കണ്ടുപിടിക്കാൻ പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. പക്ഷെ പുറത്തിറങ്ങി ഞെട്ടിപ്പോയി, ജനസാഗരം. ഈ കനലിൽ ചുട്ടി പഴുപ്പിക്കൽ is a very trending thing here. ഞാൻ എവിടെ പരിപാടിക്ക് പോയാലും ഒരു സംഘം ആൾക്കാരുണ്ട് അവിടെ ചുട്ടു പഴുപ്പിക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ കണ്ടമാനം സ്റ്റോൾസ് ഉണ്ടായിരുന്നു. പക്ഷെ നാടോടുമ്പോൾ നടുവേ ഓടാതെ ഒരു സൗത്ത് ഇന്ത്യൻ സ്റ്റോൾ തന്നെ കണ്ടുപിടിച്ച് നമ്മൾ. This is Balettan South Indian restaurant. കുറെ നേരത്തെ ദീർഘവീക്ഷണത്തിന് ശേഷം അവള് മെനു ഓർഡർ ചെയ്തത് ഇഡ്ലി സാമ്പാർ. അവക്കൊരു ചേഞ്ച് വേണത്ര, ചേഞ്ച്. അതും കഴിഞ്ഞ് പിന്നെ നമ്മൾ നേരെ വിട്ടത് ഇതുപോലത്തെ കൗതുകരമായ മറ്റു പല ചെമ്പുകളിലേക്കാണ്. ഈ ചെമ്മിയിലിടാനുള്ള മസാല ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവരേണ്ടിയിരുന്നോ എന്ന് സംശയിച്ച്. പിന്നെ കോഴിയുടെ തല മുതൽ കാല് വരെയുള്ള എല്ലാ ഭാഗങ്ങളും ഫ്രൈ ചെയ്തും ചെയ്യാതെയും കൊടുക്കുന്ന കാഴ്ചകളിൽ നിന്ന് ഒരല്പം ബ്രേക്ക് എടുത്ത് നമ്മൾ ഉള്ളിലോട്ട് ചെന്ന്, ഈ ഫോറസ്റ്റ് മൊത്തം കാടാണല്ലോ എന്ന് പറയുന്ന പോലെ ഇരുന്ന് ഈ സ്ഥലം മൊത്തം ഓവർവെൽമിംഗ്ലി ക്രൗഡഡ് ആണെന്ന് തോന്നി. കൊറിയൻ കണ്ട ഒരു പ്രത്യേകതര പുഞ്ചിരി വിടർത്തുന്ന ആൾ ഞങ്ങളുടെ കൂട്ടത്തിലുള്ളതുകൊണ്ട് അവിടെ നിന്നൊന്നും എടുക്കാതെ തൊട്ടടുത്ത കടയിൽ പോയി. ദുബായ് വൈറൽ ചോക്ലേറ്റ്സ് ദുബായിൽ ശരിക്കും വൈറലാണോ എന്നറിയില്ല, പക്ഷെ ന്യൂസിലൻഡിൽ ഒടുക്കത്തെ വൈറലാണ്. അങ്ങനെ ഒരു സാധനം വയറ്റിലാക്കാൻ വേണ്ടി വാങ്ങിച്ചതാണ് ചിക്കൻ ഡ്രം സ്റ്റിക്ക് ice cream. പ്രതീക്ഷകൾ അപ്പാടെ തച്ചുടക്കുന്ന ഒന്നായിരുന്നത്. ആ വിഷമം മാറ്റാൻ തൊട്ടടുത്ത് എനിവൺ can spin എന്ന ബോർഡും കണ്ട് ഞങ്ങളുടെ കാലുകളുടെ സ്റ്റിയറിംഗ് അങ്ങോട്ട് തിരിച്ച്. ആൻഡ് സ്പിൻ ചെയ്ത് അവന്റെ ഒരു ഫോൺ ഹോൾഡർ ഗിഫ്റ്റും കിട്ടി. എന്നാൽ കമോണ്ടർ മഹേഷേ എന്നും പറഞ്ഞ അടുത്ത സ്പിന്നുകൾ നോക്കി നടന്നു ഞങ്ങൾ. അപ്പോഴേക്കും ദേ സുരേഷ് തിരിഞ്ഞു നോക്കി മുറ്റത്തൊരു സ്പിൻ ഗെയിം. സ്പിന്നടാ സ്പിന്നെന്ന് പറഞ്ഞ് കുട്ടിക്കാലത്ത് ക്രിക്കറ്റ് ഗെയിമിൽ സ്പിൻ ചെയ്തൊരു അനുഭവ പരിചയം വെച്ച് ഞാൻ കൊടുത്തൊരെണ്ണം. എന്ത് ഗിഫ്റ്റ് കിട്ടും എന്നതൊന്നും അറിയില്ല, എന്നാലും വെറുങ്കയോടെ മടങ്ങൂല എന്നുള്ളൊരു ആത്മവിശ്വാസം. ദേ നോക്ക്, സ്ക്രീനിൽ എന്തോ എഴുതി കാണിച്ച്. അടിച്ചു മോനെ എന്ന് പറഞ്ഞ് കിട്ടുണ്ണിച്ചേട്ടനെ പോലെ എനിക്ക് കിട്ടിയ ഒരു ലോട്ടറി. സത്യം പറയട്ടെ, ഇത് ഏത് കമ്പനിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സ്പിൻ ചെയ്യുന്നതെന്ന് പോലും അറിയില്ല. പിന്നെ ജസ്റ്റ് ഫോർ എ ഹൊറർ രണ്ട് കൽപ്പിച്ച് അങ്ങോട്ട് സ്പിൻ ചെയ്തതല്ലേ. എന്തായാലും അണ്ണാറക്കണ്ണന് കിട്ടിയാ തന്നാലായത്. ഇതാണ് നമുക്ക് കിട്ടിയ ഗിഫ്റ്റ്. ആൻഡ് ഈ ഒരു ഗിഫ്റ്റ് കിട്ടാൻ നമ്മളിൽ നിന്നും അവർ വാങ്ങിക്കുന്ന എന്താ? അവർ തന്ന ഫോമിൽ ഫില്ല് ചെയ്യുന്ന കസ്റ്റമർ ഡീറ്റെയിൽസ്. ഇത്തരത്തിലുള്ള കലാപരിപാടികളിൽ നിന്നും യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല ഇന്ന്. പക്ഷെ നാളെ രാവിലെ മുതൽ നിങ്ങൾക്ക് അനാവശ്യ കുറെ കോളുകളും ടെക്സ്റ്റുകളും ഇമെയിലുകളൊക്കെ ഉണ്ടാവും. ഇതിനെപ്പറ്റി പൂർണ്ണ ബോധ്യമുള്ളതുകൊണ്ട് ഞങ്ങൾ കൊടുത്ത ഡീറ്റെയിൽസ് എല്ലാം തെറ്റായിരുന്നു. ജോസഫ് ജോർജ് എന്ന് പേര് കൊടുത്തപ്പോൾ അവൾ എന്നോട് ചോദിക്കുന്നുണ്ടായിരുന്നു, ആരടാ അത് എന്ന്. കൂടെ ഉണ്ടായിരുന്ന രണ്ടുപേരുടെ സ്പിന്ന് കാരണമാണ് ക്യാമറ ഇവിടുന്ന് മറ്റൊരു ലൊക്കേഷനിലോട്ട് ചലിക്കാൻ പറ്റാഞ്ഞത്. പിന്നെ കൂടെ വന്ന ചങ്കിന് ഒരു ബബിൾ ടീ കുടിക്കാതെ ഒടുക്കത്തെ ശ്വാസം മുട്ടത്ര. അങ്ങനെ എന്തൊക്കെയൊക്കെയോ കളറുള്ള വെള്ളം നിറച്ച കുറെ ബോട്ടിലുകൾ കണ്ട് അവൻ ഓർഡർ ചെയ്ത ഐറ്റമാണ് ബ്ലാക്ക് ഗുളുമാവ്. അതിന്റെ അർത്ഥം എന്താണെന്ന് അറിയില്ലെങ്കിലും നല്ല വിജൃംഭിച്ച വാക്ക്. അതുകൊണ്ട് അത് തന്നെ എടുത്തോളാം ഞാനും പറഞ്ഞു. എന്നിട്ട് അവിടുന്ന് എട്ടം വല്ലം നോക്കാതെ നമ്മൾ നേരെ പാർക്കിങ്ങിലോട്ട് പോയി. 0 to 3 hours പാർക്കിങ്ങിന് $10 പാർക്കിംഗ് ഫീ. അങ്ങനെ ഗ്ലുഗ്ലു നിറഞ്ഞ ഗുളുമാവും കുടിച്ച് നമ്മൾ അവിടെ നിന്നും ഒരു 20 മിനിറ്റ് അപ്പുറത്തുള്ള അടുത്ത ലൊക്കേഷൻ സിറ്റിയിലത്തെ ATO square. അവിടെ വെച്ചാണ് ഓക്ലൻഡിലെ most popularly talked about Diwali ആഘോഷം നടക്കുന്നത്. പിന്നെ ഇത് നിങ്ങൾക്കറിയാം, എന്നാലും ഞാൻ പറയാം, Auckland's iconic Sky Tower. The whole ഓക്ലൻഡിന്റെ ഒരു 360 ഡിഗ്രി വ്യൂ വേണമെങ്കിൽ ഈ 328 മീറ്റർ നീളം വരുന്ന ടെലികമ്മ്യൂണിക്കേഷൻ ആൻഡ് ഒബ്സർവേഷൻ ടവറിലോട്ട് പോയാൽ മതി. ഇതാണ് tallest man made structure in the southern hemisphere. പക്ഷേ അത് ലോങ്സ്റ്റ് മാൻ മെയ്ഡ് ക്യൂ കാണണമെങ്കിൽ ഇന്നേ ദിവസം നിങ്ങൾ ഈ ഒരു സ്ഥലത്ത് വന്നാൽ മതി. കാറ്റ് കൊണ്ട് റിറ്റ് എന്നതുപോലെയായിരുന്നു സിഗ്നൽ ലൈറ്റ്സ്. ഗ്രീൻ ലൈറ്റ് ഒക്കെ ദേ വന്നു, ദാ പോയി. തൊട്ടടുത്ത സിവിക് കാർ പാർക്കിൽ വണ്ടിയിട്ട് ആ ജനസാഗരത്തിന്റെ ഒത്ത മധ്യത്തിലേക്ക് നമ്മൾ ഇറങ്ങി. ആ സ്റ്റേജിന്റെ ഇരുവശത്തും നല്ല 4K ക്വാളിറ്റിയിൽ പ്രൊജക്ടർ ഡിസ്പ്ലേ ഉള്ളതുകൊണ്ട് വന്ന ഏതൊരുത്തനും പരിപാടി ആസ്വദിക്കും. സ്വദേശത്തെ ഏത് വിപുലീകരിച്ച ആഘോഷങ്ങളെ വെല്ലുവിളിക്കുന്ന ഒന്നായിരുന്നു ഈ ഒരു ഗ്രൗണ്ടിൽ ഇന്ന് അരങ്ങേറിക്കൊണ്ടിരുന്നത്. Variety and variety of programs. പിന്നെ സമകാലിക സിനിമകളിലെ പോലെ സൗത്ത് ഇന്ത്യനെ പറ്റി വലിയ ധാരണ ഇല്ലാത്തവരാണ് ആങ്കർമാരെന്ന് വളരെ പെട്ടെന്ന് തന്നെ മനസ്സിലായി. കഥക് ഏതാ കഥകളി ഏതാണെന്നറിയാത്ത ഇവരുടെ പലതും കേട്ടിട്ട് ഞാൻ ചോദിച്ചു, എന്തൊക്കെയാടാ ഈ പടച്ചു വിടുന്നതെന്ന്. പിന്നെ വിശപ്പിന്റെ അസുഖം തീരെ ഇല്ലാത്ത ആൾക്കാരായതുകൊണ്ട് പരിപാടിയിൽ നിന്ന് ബ്രേക്ക് എടുത്ത് നേരെ വെച്ച് പിടിച്ചത് തൊട്ടടുത്തുള്ള ഫുഡ് സ്റ്റോൾസിലോട്ടായിരുന്നു. നല്ല വടാപ്പാവും കിടിലൻ ക്രിസ്പി ചൂടോടെ റിലീസായ വടയും നല്ല ഒരു അടിപൊളി ദോശയും കഴിച്ച് വയർ ഏകദേശം ഫുള്ളാക്കി ചുറ്റും നോക്കിയപ്പോ സ്റ്റേജിന്റെ ചുറ്റുമുള്ള ആൾക്കാരൊക്കെ ഇങ്ങോട്ടേക്കാണോ വന്നതെന്ന് തോന്നിപ്പോയി. എജാതി ക്രൗഡാടോ. വന്നതിൽ അൺഡൗട്ടഡ്ലി ഭൂരിഭാഗം പേരും നോർത്ത് ഇന്ത്യൻസ് തന്നെയായിരുന്നു. അവിടെ തട്ടിക്കൂട്ടിയിട്ട ഫുഡ് സ്റ്റോൾസിലും ഭൂരിഭാഗവും നോർത്ത് ഇന്ത്യൻ തന്നെയായിരുന്നു. പക്ഷേ യുനാനിമസ്ലി ഒരുപോലെ എല്ലാ കടകളിൽ നിന്നും ഏറ്റവും വിറ്റഴിഞ്ഞത് നമ്മുടെ സൗത്ത് ഇന്ത്യൻ ദോശ, ഇഡ്ഡലി, വട, ചട്നി, ചമ്മന്തി അതൊക്കെ തന്നെയായിരുന്നു. അപ്പൊ അതൊക്കെയായിരുന്നു ആ കളർഫുൾ ദിവാലി സെലിബ്രേഷൻ.